സീസണിന്റെ ആദ്യ മത്സരത്തിൽ തന്നെ രാജാക്കന്മാരുടെ പോലെ ഗംഭീര വിജയം സ്വന്തമാക്കിയിരിക്കുകയാണ് പഞ്ചാബ് കിങ്‌സ്. ഗുജറാത്ത് ടൈറ്റൻസിനെ അവരുടെ ഹോം ഗ്രൗണ്ടിൽ 11 റൺസിനാണ് കീഴ്പ്പെടുത്തിയിരിക്കുന്നത്. ആദ്യം ബാറ്റ് ചെയ്ത പഞ്ചാബ് കിങ്‌സ് നേടിയത് 243 റൺസായിരുന്നെങ്കിൽ മറുപടി ബാറ്റിംഗിൽ ഗുജറാത്തിന്റെ ഇന്നിംഗ്സ് 232-ൽ അവസാനിച്ചു. ക്യാപ്റ്റൻ shreyas iyer ഇന്റെ പ്രകടനമാണ് പഞ്ചാബിന് വലിയ സ്കോർ സമ്മാനിച്ചത്. 42 പന്തിൽ 97 റൺസാണ് നേടിയത്. ഒപ്പം ശശാങ്ക് സിംഗ് 16 പന്തിൽ 44 റൺസും നേടി. അങ്ങനെ ആകെ മൊത്തം 20 ഓവറിൽ 243ആണ്. എന്നാൽ പഞ്ചാബിലെ ഏറ്റവും കൂടുതൽ ആരാധകർ എടുത്തു പറഞ്ഞത് പ്രിയാൻഷ് ആര്യയുടെ ഇന്നിങ്സ് ആയിരുന്നു. IPL-ന്റെ ആദ്യ മത്സരം കളിച്ച ആര്യ 23 പന്തിൽ 7 ഫോറും 2 സിക്സും അടക്കം 47 റൺസാണ് നേടിയത്. ഗുജറാത്തിന്റെ പുതിയ ബോളിംഗ് ലൈനപ്പിന് കാര്യമായി ഒന്നും ചെയ്യാനായില്ല. റബാഡയും സിറാജും അർഷദ് ഖാനും പ്രസിദ്ധ് കൃഷ്ണയും എല്ലാം റൺസ് വഴങ്ങി. സായ് കിഷോർ മാത്രമാണ് മികച്ചു നിന്നത്. 4 ഓവറിൽ 30 റൺസ് വഴങ്ങി 3 വിക്കറ്റ് സ്വന്തമാക്കി. മറുപടി ബാറ്റിങ്ങിൽ ഗില്ലും സായി സുദർശനും ഗംഭീരമായി തുടങ്ങിയെങ്കിലും ഗില്ലിന്റെ വിക്കറ്റ് മത്സരത്തിൽ നിർണായകമായി. പിന്നാലെ ബട്ട്ലർ സായി സുദർശൻ കൂട്ടുകെട്ട് മത്സരത്തിൽ വിജയത്തിലേക്ക് എത്തിക്കുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും സായി സുദർശന്റെ പുറത്താകലാണ് ഏറ്റവും കൂടുതൽ നിർണായകമായത്. റൂദർഫോർഡ് അവസാന ഓവറുകളിൽ ആഞ്ഞടിക്കാൻ ശ്രമിച്ചുവെങ്കിലും പഞ്ചാബ് ബോളർമാരുടെ അതിഗംഭീര ടാക്ടിക്സുകൾ ഗുജറാത്തിനെ വലച്ചു. രാഹുൽ ടിവാട്ടിയുടെ വിക്കറ്റും ഏറെ നിർണായകമായി. ജോസ് ബട്ട്ലറെ യാൻസൺ പുറത്താക്കിയതും മറ്റൊരു വഴിത്തിരിവായി. ഗുജറാത്തിന് വേണ്ടി വൈശാഖ് വിജയകുമാർ 3 ഓവറിൽ 28 റൺസാണ് വഴങ്ങിയത്. അർഷദീപ് സിംഗ് 2ഉം യാൻസണും മാക്സ്വെലും ഓരോ വിക്കറ്റ് വീതം സ്വന്തമാക്കി. ബോളർമാർ റൺസ് വഴങ്ങിയെങ്കിലും അതിഗംഭീരമായ ബുദ്ധിപൂർവമുള്ള സ്പെല്ലുകളാണ് പഞ്ചാബിനെ വിജയത്തിലേക്ക് എത്തിച്ചത്. അവസാന ഓവറുകളിൽ പഞ്ചാബ് ആഞ്ഞടിക്കുകയുണ്ടായി. ശ്രേയസ് അയ്യർക്കും റിക്കി പോണ്ടിങ്ങിനും മനോഹരമായ തുടക്കമാണ് ആദ്യ മത്സരത്തോട് ലഭിച്ചിരിക്കുന്നത്.